വീണ്ടുമൊരു അപ്രതീക്ഷിത മരണ വാർത്ത അറിഞ്ഞ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. പ്രമുഖ സിനിമാ സംവിധായകൻ വേണുഗോപാൽ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ സീരിയൽ ലോകം. മലയാള സിനിമയിലെ ഒരു പ്രശസ്ത സംവിധായകനായിരുന്ന വേണുഗോപാൽ അന്തരിച്ചു എന്ന വാർത്തയാണ് എല്ലാവരെയും ദുഃഖത്തിലാക്കിയത്. എഴുപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കുസൃതിക്കുറുപ്പ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. രണ്ടായിരത്തി പതിനേഴിൽ സർബോപരി പാലാക്കാരനാണ് അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. Kusruthikurup, Sharjah to Sharjah, Swarnam, the reporter എന്നീ ചിത്രങ്ങളും സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ കുസൃതിക്കുറുപ്പാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായി പുറത്തിറക്കിയത്. ജയറാമായിരുന്നു നായകൻ. മീന നായികയായി എത്തിയ ചിത്രത്തിൽ K P A C Lalitha Innocent പ്രധാന കഥാപാത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കെ പി എ സി ലളിതയും ഇന്നസെന്റുമായി എല്ലാം തന്നെ നല്ല സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു സംവിധായകൻ വേണുഗോപാൽ. ഇവരുടെ മരണങ്ങൾ നടന്ന സമയത്ത് പോലും ഇദ്ദേഹം അവിടെ എത്തുകയും അന്ത്യോപചാരമർപ്പിക്കുകയും ഒരുപാട് നല്ല ഓർമ്മകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ തന്നെ വളരെ സാധാരണയായ ഒരു മനുഷ്യൻ, ലളിതമായ ജീവിത ചുറ്റുപാട്, അതുകൊണ്ട് തന്നെ എല്ലാവരോടും സ്നേഹമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രേക്ഷകർക്കും സഹപ്രവർത്തകർക്കുമെല്ലാം വളരെയധികം പ്രിയങ്കരനായിരുന്നു സംവിധായകൻ വേണുഗോപാൽ. മലയാളത്തിൽ നല്ല ഒരുപാട് സിനിമകൾ സമ്മാനിച്ച അദ്ദേഹത്തിന് നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേർന്ന് എത്തിയിട്ടുള്ളത്.